സ്ഥിരമായിട്ട് പറയുന്നത് വായിച്ചാൽ വളയും. എന്താ വായിച്ചാൽ? വായിച്ചാൽ വളയും. കുഞ്ഞു വായി വായിച്ചാൽ വളരും. അത് സ്ഥിരമായിട്ട് വായനയെ കുറിച്ച് പറയുന്നതാണ്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ് ശരിക്കും? വായിച്ചാൽ വളരും, വളയും വിളയും എന്നൊക്കെ പറയുന്നത് എന്താ അർത്ഥം? അല്ല, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ് ഒരു വായന കൊണ്ടുള്ള ഗുണം? മൊത്തത്തില് എന്താണ് വായന കൊണ്ടുള്ള ഒരു ഗുണം ആയിട്ട് തോന്നുന്നത്? ഒരു പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടാറുള്ളത്? അറിവ് മാത്രമാണോ? പുതിയ വാക്കുകൾ, അങ്ങനെ ഒരു പോയിന്റ്. വേറെ പുതിയ കാഴ്ചകൾ തോന്നാറുണ്ടോ? ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ആ സംഭവം ഇമേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾ വായിച്ച പുസ്തകങ്ങൾ ഏതൊക്കെയാ? ആടുജീവിതം വായിച്ചോ? ആടുജീവിതം വായിച്ചോ? ആടുജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ഇന്നൊരു കഴിഞ്ഞ ദിവസം മുതലേ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ആടുജീവിതം എന്നുള്ള ആ നോവൽ അല്ലെങ്കിൽ ആ ആ സിനിമയെ കുറിച്ചിട്ട് ഒരു കുട്ടി എഴുതിയൊരു കുറിപ്പ് വായിച്ചിരുന്നോ? ആടുജീവിതത്തിന്റെ കഥ ഒരു പത്ത് ലൈനിലായിട്ട് എഴുതിയത് വായിച്ചിരുന്നോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ച ചെയ്തത് അതാണ്. അതായത് ആടുജീവിതം എന്നുള്ള സിനിമ ഒരു ആറിലോ ഏഴിലോ ഞാൻ പഠിക്കുന്ന ഒരു കുട്ടി ഒരു പത്ത് ലൈനിൽ അതിന്റെ കഥ എഴുതിയെന്നുള്ളത്. ആടുജീവിതത്തിന്റെ കഥ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? എന്താ സിനിമ ഉണ്ടോ ആടുജീവിതം? ആടുജീവിതത്തിന്റെ കഥ എന്താ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
മരുഭൂമിയിലെ ആടുകളെ മേയിച്ച് ജീവിക്കുന്നത് നജീബ്.
എന്തുകൊണ്ടാ ജീവിക്കുന്നത്? എന്തുകൊണ്ടാ അങ്ങനെ ജീവിക്കുന്നത്?
അത് അറബികൾ കൊണ്ട് ഉണ്ടാക്കി.
അവൻ പറ്റിച്ചു. എന്നിട്ട്
അവിടെ പന്ത്രണ്ട് വർഷം ജീവിച്ചു.
അതായത് ഇതാ ഇത് വളരെ ഈ ഈ ആടുജീവിതം എന്നുള്ള പുസ്തകം മലയാളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പുസ്തകമാണ്. ഭയങ്കര ഹിറ്റായ ഒരു പുസ്തകമാണ്. ബെന്യാമിൻ എഴുതിയ പുസ്തകമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ബെന്യാമിൻ പോലും അത് ഷെയർ ചെയ്തു. ഒരു കുട്ടിയുടെ ഭാവനയാണത്. അതായത് ആടുജീവിതം എന്നുള്ള സിനിമ ബെന്യാമിൻ അത് എത്രയോ കോടികൾ മുടക്കി, എത്രയോ കോടിയൊക്കെ മുടക്കിയിട്ട് ഒരു സിനിമ എടുത്തു. ഈ ആടുജീവിതം എന്നുള്ള പുസ്തകം നൂറ്റി അമ്പത് ഇരുന്നൂറ് പേജ് ഉള്ള ഒരു പുസ്തകമാണ്. അപ്പൊ ഒരു കുട്ടി ഒരു പത്ത് ലൈനിൽ ഈ പുസ്തകം എഴുതി, ഇതിന്റെ കഥ എഴുതി. ഇതേപോലെ തന്നെ നജീബ് എന്നുള്ളൊരു മനുഷ്യൻ ഒരു സ്ഥലത്തുണ്ടായിരുന്നു. നജീബ് അറബിയിലേക്ക് പിന്നെ ഗൾഫിലേക്ക് പോയി, ജോലി ആവശ്യത ആവശ്യത്തിന് ഗൾഫിലേക്ക് പോയി. അവിടെ ഒരു അറബ് മനുഷ്യൻ അയാളെ പറ്റിച്ചു. അങ്ങനെ അവര് മരുഭൂമിയിലെത്തി. മരുഭൂമിയിലെത്തിയിട്ട് നജീബ് ജീവിച്ചത് ആടിന്റെ ആടിന് കൊടുക്കുന്ന ഫുഡും ആടിന് കൊടുക്കുന്ന വെള്ളമൊക്കെ കുടിച്ചാണ് ജീവിച്ചത്. അവസാനം നജീബ് അവിടുന്ന് രക്ഷപ്പെട്ടു. പെരിയോനെ റഹ്മാനെ, അതാണ് ഈ കുട്ടി എഴുതിയ ഈ ലൈന്. ഇത് ഭയങ്കര ഹിറ്റായി കഴിഞ്ഞ ദിവസം. കാരണം ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബെന്യാമിൻ പോലും അത് ഷെയർ ചെയ്തു. അതായത് നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു സംഭവം ഇമേജിൻ ചെയ്യാൻ പറ്റുന്നു, നമ്മുടെ ഭാവനയെ ഉണർത്തുന്നു. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്നുള്ള പുസ്തകം വായിച്ച എത്ര ആൾക്കാരുണ്ട്? വായിച്ചിട്ടുണ്ടോ? ഏതൊക്കെയാണ് നിങ്ങൾ വായിച്ച പുസ്തകങ്ങൾ? ഏതൊക്കെയാണ്? ഏതാ
പറഞ്ഞോ, ഉറക്കെ പറ, പറഞ്ഞോ.
പറഞ്ഞോ? ആടുജീവിതം അല്ലാത്ത വേറെ ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിച്ചത്?
ഏതാ?
ഏതാ?
ദേ പിന്നെയും ഒടിയൻ.
ദേ പിന്നെയും കുട്ടി. ആരാ എഴുതിയത്? ആരാ എഴുതിയത്?
ഓർക്കുന്നില്ല.
എന്താ എന്റെ തീം? എന്താ അല്ലേ? അതായത് ഒരു കുട്ടിയുടെ ജീവിതം. പറഞ്ഞോ, ഒരു കുറുക്കന് പറഞ്ഞു പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, മൈക്ക് തരാം. അതായത് ഒരു കുറുക്കൻ, കുറുക്കൻ എന്ത് ചെയ്യുന്നു? കൊതിയനായിരുന്നു. കൊതിയൻ എല്ലാവരെയും ഒടിവിദ്യ ചെയ്യുന്നു. അതായത് നമ്മളൊരു കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പിന്നെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിനെ കുറിച്ചൊരു സംക്ഷിപ്ത രൂപം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ ആടുജീവിതം എന്നുള്ള സിനിമ കണ്ടപ്പോൾ നമുക്ക് കുറച്ചുകൂടി അത് ഇമേജ് ചെയ്യാൻ പറ്റി. നമ്മളൊരു പുസ്തകം വായിക്കുമ്പോഴും നമുക്ക് ഇമേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കണ്ടുപിടിക്കണം. നമ്മൾ വായിക്കുക എന്നുള്ളത് വെറുതെ വായിച്ചു പോവുക എന്നുള്ളതിനപ്പുറം ഒരു സംഭവം വായിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു വരി വായിച്ചിട്ട് നമുക്കും എന്തെങ്കിലും ഇമേജിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നമ്മൾ നമുക്ക് എനിക്ക് തോന്നുന്നത് വായന കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ഇപ്പം നമ്മൾ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്. ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റേ ഒരുപാട് വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്. കരാട്ടൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്താ
കഴിഞ്ഞ വർഷം.
അപ്പൊ അങ്ങനെ ഒരുപാട് അല്ലെങ്കിൽ അത്ലറ്റിക്സ് അങ്ങനെ. പക്ഷെ ഈ നമ്മുടെ ശരീരം പോലെ തന്നെ നമ്മുടെ പ്രധാനമാണ് നമ്മുടെ മനസ്സ്, അല്ലെ? ശരിയല്ലേ? നമ്മുടെ മനസ്സിനുള്ള ഒരു വ്യായാമമാണ് ശരിക്കും വായന കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ? നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ ഇമാജിനേഷൻ ഒരുപാട് ഉയരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ഒരു സംതൃപ്തി കിട്ടുന്നു എന്നുള്ളതാണ് വായന കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. പിന്നെയുള്ളത് വായന കൊണ്ടുള്ളത് ഇതേപോലെ ഇമാജിനേഷൻ, നമുക്ക് പുതിയ കാര്യങ്ങൾ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നു. അതൊക്കെ തന്നെയായിരിക്കും ഈ വായന കൊണ്ടുള്ള മറ്റ് ഗുണങ്ങൾ.